ഹബീബുമാരെ, നമ്മുടെ ഉംറ സംഘം ഇന്ന് മക്കയുടെ പരിസര പ്രദേശങ്ങളിലെ സിയാറത്താണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബാബു നബി. ബാബു നബി എന്ന് പറഞ്ഞാൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുപ്പത്തി മൂന്നാം വയസ്സാണ്. എൻ്റെ ഓർമ്മ തെറ്റുണ്ടെങ്കിൽ സൂചിപ്പിച്ച സന്തോഷം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുപ്പത്തി മൂന്ന് വയസ്സായപ്പോൾ അന്നും മുത്തായ തങ്ങൾ അൽ അമീനാണ്. എല്ലാവരും എല്ലാവരും അൽ അമീനാണ് എന്നുള്ള വിഷയത്തിൽ എല്ലാവരും ഏകോപന അഭിപ്രായമായിരുന്നു. നാൽപ്പത് വയസ്സിന് ശേഷം നുബുവത്ത് കിട്ടിയപ്പോഴാണ് പിന്നെ എല്ലാ വിഷയങ്ങളും മാറി മറിയുന്നത്. അങ്ങനെ അന്ന് കഅബാലയം ഒരു പ്രളയത്തിൽ കഅബാലയം തകർച്ച സംഭവിച്ചപ്പോൾ രണ്ടാമത് പുനർനിർമ്മിക്കുകയാണ് ഖുറൈശികൾ. അങ്ങനെ മക്കക്കാരാവുന്ന ആളുകൾ നാല് ഗോത്രക്കാരെ കൂടിയിട്ടാണ് നിർമ്മിക്കുന്നത്. അങ്ങനെ കഅബാലയത്തിൻ്റെ ഫ്ലോർ പണി കഴിഞ്ഞു. അതിനുശേഷം ഹജറുൽ അസ്വദ് എടുത്തു വെക്കുക എന്ന കർമ്മമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ കർമ്മം ചെയ്യാൻ വേണ്ടി നാല് ഗോത്രക്കാർക്കും ഒരേ ആഗ്രഹം, ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ വെക്കാം, ഞങ്ങൾ വെക്കാം. ചുരുക്കി പറഞ്ഞാൽ ഇവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. ഒരിടത്ത് കാണാം, അതായത് നമ്മൾ യുദ്ധം ചെയ്യാം. അങ്ങനെ യുദ്ധം, അന്നത്തെ കാലത്ത് യുദ്ധമെല്ലാം എന്താണ്, ഒരു ഹോബി പോലെ ആയിരുന്നല്ലോ. അപ്പോൾ യുദ്ധം ചെയ്ത് ആരാണോ വിജയിക്കുന്നത് അവരെന്ത് ചെയ്യുക, കഅബാലയത്തിലേക്ക് ഹജറുൽ അസ്വദ് എടുത്തു വെക്കാം എന്നുള്ള തീരുമാനം വന്നു. ആ സമയത്ത് ആ കൂട്ടത്തിലുള്ള ഒരു പ്രമുഖനായ ഒരാൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, കഅബാലയത്തിൻ്റെ അടുത്തുനിന്ന് നോക്കിയിട്ട് ആ കാണുന്ന വാതിലിലൂടെ ആരാണോ ആദ്യം വരുന്നത് അവർ അവർ പറയുന്ന തീരുമാനം നമുക്ക് അംഗീകരിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് ആ വഴി ആര് വരുന്നത്? അൽ അമീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വഴി കയറി വന്നു. അവർക്കെല്ലാവർക്കും സന്തോഷമായി. കാരണം അൽ അമീൻ എപ്പോഴും നീതിപരമായ അഭിപ്രായം ചെയ്യുള്ളൂ എന്നുള്ളത് അവർക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ അന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന വാതിലാണ് ബാബുൻ നബി എന്നറിയപ്പെടുന്ന ഈ ബാബുൻ നബി ഗേറ്റ്. ഓക്കെ, അങ്ങനെ മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരികയും തങ്ങൾ വന്ന് തങ്ങളുടെ ഷാള് വിരിച്ചു. വിഷയം തങ്ങളോട് പറഞ്ഞപ്പോൾ തങ്ങൾ തങ്ങളുടെ ഷാള് വിരിച്ചു. ആ ഷാളിൽ ഹജറുൽ അസ്വദ് മുത്ത് വെച്ചു. എന്നിട്ട് നാല് ഗോത്രക്കാരോടും ഒരുപോലെ പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ കല്ല് ഹജറുൽ അസ്വദിനെ കയറ്റി വെച്ചു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ഷാള് വിരിച്ചു എന്നും പറയുന്നുണ്ട്, അതെല്ലാം ആ മറ്റൊരിടത്തു നിന്നൊരു ഷാള് വാങ്ങി എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി വന്ന വാതിലാണ് ഈ ബാബു നബി എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നത്. അങ്ങനെ മക്കയുടെ പരിസര പ്രദേശങ്ങളിലുള്ള സിയാറത്ത് തുടങ്ങിക്കൊണ്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് സഫ മറവ താഴ്വാരത്തിൻ്റെ പുറംവശം അല്ലേ, അതായത് സഈ ചെയ്യാറുടെ ഈ ഇടതുവശത്ത് നിന്ന് സഫ തുടങ്ങും, അവസാനം മറവയിലെത്തും. ആ രൂപത്തിലാണ്. അതായത് മസ്ജിദുൽ ഹറാമിൻ്റെ പിൻവശമാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹാജിമാരെല്ലാവരും ചരിത്ര പ്രധാനമായുള്ള സ്ഥലങ്ങളെല്ലാം കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അൽഹംദുലില്ലാ, പ്രഭാതത്തിൽ തന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ഞങ്ങൾ പോയത്. അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. സാധാരണ ഞങ്ങൾ പോകുന്ന സമയത്ത് തിരക്കുണ്ടാവാറുണ്ട്. മാത്രമല്ല ഇവിടുന്ന് പോലീസുമാർ നിൽക്കാൻ തന്നെ സമ്മതിക്കാറില്ല. ഏതായാലും ഇന്ന് ഞങ്ങൾക്ക് വളരെ റാഹത്തായിട്ട് എല്ലാ സ്ഥലങ്ങളും ഹാജിമാർ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാനും ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ കഴിഞ്ഞു എന്നുള്ള വല്ലാത്ത സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ പോയിട്ട് ഇതാ എത്തുന്നത് ജബൽ അബി ഖുബൈസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ഇപ്പോൾ നമ്മൾ പോകുന്നതിൻ്റെ വലത് ഭാഗത്ത് കാണുന്നത് അറബികളുടെ കൊട്ടാരമാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ ചിലപ്പോൾ കാണില്ല, കുറച്ച് കഴിഞ്ഞാൽ കാണും. ഏതായാലും നമ്മളിങ്ങനെ നമ്മളാളുകളൊക്കെ വലിയ ഉന്മേഷത്തിലാണുള്ളത്. പ്രഭാതം തന്നെയല്ലേ. അപ്പോൾ പ്രഭാതത്തിൽ ചരിത്രങ്ങളിലൂടെ നടക്കുക എന്നുള്ള വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും അൽഹംദുലില്ലാ ദൂരത്ത് നിന്ന് മസ്ജിദ് ഹറാമിൻ്റെ വീക്ഷണം കണ്ടില്ലേ. ഇതാണ് സൊഫ മർവ. ഈ അടുത്ത സൊഫ, വലത് അങ്ങനെ വന്ന് നടക്കും, ആളുകൾ നടക്കും. അത് കഴിഞ്ഞാൽ വലത് ഭാഗത്ത് കാണുന്ന മിനാരല്ലേ, അതിൻ്റെ അവിടെ മർവ. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും നമ്മളിപ്പോൾ നടന്ന് നടന്ന് ജബൽ അബി ഖുബൈസ് എന്ന് പറയുന്ന മലയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ജബൽ അബി ഖുബൈസ് ഇപ്പോൾ കാണും, ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വന്നു കേട്ടോ. ജബൽ അബി ഖുബൈസ് എന്ന് പറഞ്ഞാൽ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പത് വയസ്സ് വരെ നുബുവ്വത്തിലെ സാധാരണ ആളാണ് അല്ലേ. സാധാരണ ആളെന്ന് പറഞ്ഞാൽ അൽ അമീനാണ്, ആൾ വേറിട്ട വേറിട്ട ആളാണ്. പക്ഷേ എന്തല്ല, നാൽപ്പത് വയസ്സ് വരെ നുബുവ്വത്ത് വന്നില്ലല്ലോ. അങ്ങനെ നാൽപ്പതാം വയസ്സിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തായി, നുബുവ്വത്ത് വരുന്നു. പിന്നെ പിന്നീട് ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കാനുള്ള ഓരോ കാര്യങ്ങളാണ് മുത്തായ തങ്ങൾ ഉണ്ടായിരുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കണ്ടില്ലേ, അതായത് മുത്താ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമിന ഉമ്മയുടെ ഗർഭാശയത്തിലിരിക്കുന്ന സമയത്ത്, ആമിന ഉമ്മ പരിപൂർണമായ ഗർഭിണിയായിരിക്കുന്നതിന് അല്പം മുമ്പാണ് അബ്ദുള്ള എന്നുള്ളവർ മക്കയിൽ നിന്ന് ഒരു കച്ചവട സംഘത്തിൻ്റെ കൂടെ മദീ കച്ചവടത്തിന് വേണ്ടി പോകുന്നത്. അങ്ങനെ പ്രിയതമൻ യാത്രയായി തിരിച്ചു വരുന്ന വഴി മദീനയിലെത്തിയപ്പോൾ അബ്ദുള്ള എന്നവർക്ക് രോഗം ബാധിച്ച് വഫാത്താവുകയുണ്ടായി. ഇത് കേട്ട ആമിന ഉമ്മ, നിറവയറുമായി നിൽക്കുന്ന ആമിന ഉമ്മ വല്ലാത്ത വിഷമത്തിലായി. പ്രിയമുള്ളവരെ, ഏതായാലും തൻ്റെ പ്രിയതമനെ ഏൽപ്പിച്ചു പോയ ആ ഒരു വലിയൊരു അമാനത്ത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന കുഞ്ഞിനെ ഗർഭാശയത്തിൽ പൊന്നുപോലെ കൊണ്ടു നടന്നു. അങ്ങനെ ഒരു തിങ്കളാഴ്ചയായപ്പോൾ, അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ തിങ്കളാഴ്ചയായപ്പോൾ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതനാവുകയാണ്. എൻ്റെ പിന്നിൽ കാണുന്ന മഞ്ഞ നിറത്തിലുള്ള ബിൽഡിംഗാണ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീട്. ഇൻഷാ അല്ലാഹ് ബാക്കി ചരിത്രങ്ങൾ പറയാം.